കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആറാമത് ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. ആന്റണി ജോൺ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പ്രതിഭകളെ ആദരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി കലാപരിപാടികളും അരങ്ങേറി.
പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിച്ച സിപിഒ മുതൽ ഡിജിപി വരെയുള്ളവരുടെ ക്ഷേമവും സാമൂഹ്യ നന്മയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. ഈ അസോസിയേഷന്റെ ആറാമത് ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു. കോതമംഗലം പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ ആന്റണി ജോൺ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആറാമത് ജില്ലാ സമ്മേളനമാണ് ഇപ്പോൾ ഇന്ന് കോതമംഗലത്ത് വെച്ച് നടക്കുന്നത്. വേദിയിലും സദസ്സിലുമൊക്കെ ഒട്ടേറെ മഹനീയ വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ആരംഭിച്ച് വളരെ ഭംഗിയായി തന്നെ സമ്മേളനം, ഇതിന്റെ സംഘാടകർ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഞാനൊക്കെ വളരെ വിശദമായി സമയമെടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം, നമുക്കറിയാം, സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തൽ തന്നെയാണ്. ആറാമത് ജില്ലാ സമ്മേളനമാണ് ഇന്ന് കോതമംഗലത്ത് വെച്ച് ചേരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം നിങ്ങളുടെ സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അത് സംഘടനാ അംഗങ്ങളുടെ ക്ഷേമ ഐശ്വര്യ കാര്യങ്ങൾക്കകത്ത് മാത്രമല്ല, ഈ സമൂഹത്തിനാകെ നന്മ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് ഇടപെടലുകൾ നടത്തിയ ഒരു സംഘടനയാണ് എന്നുള്ളത് ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാം ഒരു അനുഭവത്തിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. ഇവിടെ കേരള പോലീസിനെ സംബന്ധിച്ച് ആര് എന്ത് ആക്ഷേപങ്ങൾ പറഞ്ഞാലും, മാധ്യമങ്ങൾ എത്രയേറെ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചാലും, ഇന്ന് രാജ്യത്തെ ഏറ്റവും സുസംഘടിതമായ പോലീസ് സംവിധാനം, ഏറ്റവും കാര്യക്ഷമതയുള്ള പോലീസ് സംവിധാനം അത് കേരള പോലീസാണ് എന്നുള്ളത് ഇപ്പോൾ രാഷ്ട്രീയ വിമർശകരടക്കം അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റിനെതിരായി നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ അത് തുറന്ന് അംഗീകരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ കണ്ടു, ദേശീയ തലത്തിൽ ഇവിടെ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ എതിരായിട്ടുള്ള അതിക്രമങ്ങൾ അടിച്ചമർത്തുന്നതിനും ഒക്കെ വളരെ കൃത്യതയോടുകൂടി കേരള പോലീസിന് ഇടപെടാൻ കഴിയുന്നുണ്ട്.
കെപിപിഎ ജില്ലാ പ്രസിഡന്റ് പി ജെ ജോസ് അധ്യക്ഷത വഹിച്ചു. കെപിപിഎ ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാലാജി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ മീരാൻ കുഞ്ഞ് ആമുഖ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പ്രതിഭകളെ ആദരിച്ചു. മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി എം ബൈജു മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കെപിപിഎ സംസ്ഥാന committee president K K Jose, Kothamangalam inspector of police P T Bijoy, KPPA സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യു, സംസ്ഥാന കമ്മിറ്റി ഖജാൻജി പി ജി വേണുഗോപാൽ, സംഘടനയുടെ ജില്ലാ ഭാരവാഹികളായ ചെറുവട്ടൂർ നാരായണൻ, ഷാജി മോൻ, പി എ ഷിയാസ്, സ്വാഗത സംഘം ചെയർമാൻ കെ കെ മണിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. കെപിപിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജൻ, ജില്ലാ സെക്രട്ടറി ബേബി ജോസഫ് എന്നിവർ സംസ്ഥാന ജില്ലാതല റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു.
ഖജാൻജി ടി ആർ വിൽസൺ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കെപിപിഎ ജില്ലാ കമ്മിറ്റി അംഗം സി ബി സുരേഷ് ബാബു പ്രമേയ അവതരണം നടത്തി. ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു. ഡിസംബറിൽ കണ്ണൂരിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം. സമ്മേളനത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News desk, media 60, Kothamangalam.